ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്താണ് വിശേഷം അറിയേണ്ടത്? നിങ്ങൾക്ക് ഞാൻ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല നിങ്ങളോട് ആരാ പറഞ്ഞത്? നല്ല വൃത്തിക്ക് എഴുതിയത് തന്നെയാണിത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ പാട്ട് നോക്കാൻ നിങ്ങൾ. നല്ല വെയിലായതുകൊണ്ട് കണ്ണിന്. ഇതൊക്കെ ഞാൻ എഴുതിയ പാട്ടാണ്. എഴുതാനും വായിക്കാനും അറിയില്ല നിങ്ങളോടാരാ പറഞ്ഞത്? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് തീരെ തലച്ചോറിലൊന്നുമില്ല മക്കളെ. നിങ്ങൾക്ക് ഞാൻ എഴുതരാം. ഞാനാണ് ഷാനുവിൻ്റെ കമൻ്റ് ഇട്ടിക്കണത്. ഷാനു ഇന്ത്യയിൽ വന്ന് ഓൻ്റെ വന്നിട്ട് ഇൻ്റെ അതിൽ വെച്ചിട്ട് കമൻ്റ് ഇടൂല. ഞാൻ അത് എഴുതി കാണിച്ചു തരാം. ഇതാ ഷാനു എന്ന് എഴുതിക്കണു, എൻ്റെ ഷാനു എന്ന് എഴുതിക്കണു. ഈ സലീന എന്ന് എഴുതണു ഇംഗ്ലീഷിൽ Saleena, S A L E E N A K, Saleena K. ഇനി വളപുരം എഴുതി കാണിച്ചു തരണോ? വ ള പുരം. ഇതാ ഞാനാ നിങ്ങളോടതൊക്കെ പറഞ്ഞത്. എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചിരിക്കണത്. നിങ്ങളാണ് നിങ്ങൾ എൻ്റെ മാഷന്മാരിരുന്നേന്നു. പല പ്രാവശ്യം ഞാനിത് കേൾക്കുന്നുണ്ട്, ഷാനുവിനോട് പറയുന്നുണ്ട്. ഈ പരാതി കേട്ട് കേട്ട് ഞാൻ മടുത്തിക്കണ്. ഇത് കേൾക്കണ ഷാനുവിൻ്റെ കമൻറ്റ് ഞാനാട്ടിക്കണം. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഷാനുവിനെ വെറുതെ പ്രശ്നമാക്കണത്? ഞാൻ എഴുതിയത് എൻ്റെ ഷാനു സെലീന വളപുരം. ഈ Selu kitchen, S A L U S A L U S A L U Selu. മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ നിങ്ങൾക്ക് എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല നിങ്ങളോട് പറഞ്ഞ ഈ ആൾക്കാരെ കമൻറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിലാക്കണ എന്തിനാണ്? സെലു എന്ന് പറഞ്ഞ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ S A L U Selu kitchen എന്നുള്ള സ്പെല്ലിങ്ങോ? നിങ്ങൾ ഓരോരുത്തരും മനസ്സിനെ വട്ടാക്കണ പരിപാടി എടുക്കണ. പുലാമന്തോൾ. ഈ പെണ്ണെന്താ പെയ്താട്ടിൻ്റെ പൊന്നാര ചങ്ങായിയേച്ച്. പൂ ദ ല മ ന്തോൾ.
ഏത്
പൂ ല.
അയ്യോടെ പോയി കിടന്നിട്ടാണ്. ഇവർക്ക് ഈ നടാടല്ലാണ്ട് എന്താ പണി?
ഇതാ ഞാൻ തൊട്ടിലൂറങ്ങുമ്പോ തെല്ലുമേ, ആ പാട്ട് ഇതേ ഞാൻ എഴുതിയ പാട്ടാണ്. എന്നിട്ട് പോലും നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ മറ്റുള്ളവരതിൽ കമൻ്റ് ഇട്ടിട്ട് പിന്നെ തോൽപ്പിക്കണു. ഷാനൂന് ഞാൻ കമൻ്റ് ഇട്ടിക്കണ, ഒ എസിൽ കമൻ്റ് ഇടാ, എനിക്ക് ടൈപ്പ് ചെയ്യുക, ഇംഗ്ലീഷിൽ അറിയും, എല്ലാം അറിയണ ആൾ തന്നെയാണ്. ഞങ്ങൾക്ക് സ്പെല്ലിങ് അടക്കം പറഞ്ഞു തന്നില്ലേ? എന്നിട്ടിപ്പോൾ എന്താണ് ഹിന്ദിയിൽ എൻ്റെ പേര് എഴുതി തരണോ നിങ്ങൾക്ക്? ഞാൻ എഴുതാനും വായിക്കൂല. എഴുതി എന്നെ വൃത്തിയാക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണു, കുറേ ദിവസമായിക്കണു. ഹിന്ദിയിലെങ്ങനെ പേരെഴുതല്? സെലീന എന്നുള്ള സെലു കിച്ചൺ വളപുരം എന്നല്ല, ഹിന്ദിയിൽ ഞാൻ പേരെഴുതണു. ഞാൻ അത്യാവശ്യം പഠിച്ചിക്കണ് പോരെ. ഇതാ സെലീനാന്ന് ഹിന്ദിയിൽ എന്താ എഴുതിക്കണെന്ന് നോക്കാണി. സെലീനാന്നാ എഴുതിക്കണ ഹിന്ദിയിൽ. നിങ്ങൾക്ക് വല്ല നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ മക്കളെ? എന്നിട്ട് ബാക്കിയുള്ളവരെ വിവരം പഠിപ്പിക്കുക. നിങ്ങൾ കമൻറ്റ് മറ്റു മറ്റുള്ളവരിൽ കമൻറ്റ്, ഞാൻ കമൻറ്റ് ഇട്ടിട്ട് വേറുള്ളവർ കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞ് ഷാനു ഷാനുണ്ടി തന്നെ ഇൻ്റെ കമൻറ്റ് ഇടേണ്ട കാര്യം എന്താ? എന്താണെന്ന് ഇതിനെന്താണ് പറയേണ്ടത്? ആർക്കും വായിച്ചാനും എഴുതാനും നിശ്ചയമില്ലാത്തൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ എന്നെ വിചാരിച്ചിരിക്കണത്. ഞാൻ ഒരു പൊട്ടത്തിയല്ല. ഞാനേ യൂട്യൂബ് ചാനൽ ഒറ്റയ്ക്ക് ഹിമാലയയിലൊക്കെ ഉണ്ടാക്കിയിട്ട് തുടങ്ങിയ ആളാണ്. നിങ്ങൾ എന്നെ പരാജയപ്പെടുത്താനൊന്നും നോക്കണ്ട. ഒരാളെ വ്യക്തിത്വം ഇങ്ങനെ വിളിച്ചിട്ട് അത്ര പഠിപ്പുണ്ട് ഇത്ര പഠിപ്പുണ്ടെന്നൊന്നും ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത കമൻറ്റൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണത്? കമൻറ്റ് ഇട്ടോളി. നിങ്ങൾ വേണ്ടാത്ത എനിക്ക് എഴുതാനും വായിക്കൂല. നിങ്ങൾ ലൈവിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കിഷ്ടമുള്ളത് ഞാൻ വായിക്കുള്ളൂ, ഇഷ്ടമില്ലാത്ത അവോയ്ഡ് ചെയ്യുമെന്ന് ഞങ്ങളോട് പറഞ്ഞതല്ലേ. പിന്നെ നിങ്ങളിത് കുരക്കാൻ നിൽക്കണത് എന്ത് കാര്യത്തിനാണ് വെറുതെ വാശി പിടിപ്പിക്കുന്നത്? അതൊക്കെ നല്ല ഏർപ്പാടാണോ മക്കളെ?
നാളെ മക്കളെ നല്ല വിളിച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ എഴുതി കാണിച്ചു തന്നു. നിങ്ങൾക്ക് എന്താ പഠിപ്പിച്ചേണ്ടത്? तुम्हारा नाम क्या है? मेरा नाम Salu Kitchen Valapuram. What is your name? My name is Selu Kitchen Valapuram. പിന്നെ എന്താണ് എന്താ നിങ്ങൾക്ക് വേണ്ടത്? I am fine എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ സുഖം എന്താണ്? How are you? I am fine. How are you എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് സുഖമാണോ? ഫൈൻ എന്ന് പറഞ്ഞാലോ സുഖമാണ് എന്ന് നിങ്ങൾ ആൻസർ പറയണം. അപ്പം നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാൻ തന്നെ ഇന്ന് വന്നതാണ് ഞാനേ. എനിക്ക് പഠിപ്പില്ല, എനിക്ക് വിവരമില്ല അല്ലേ? ഇനി എൻ്റെ എൻ്റെ സുലൈഖ എന്ന് എഴുതിത്തരാം. എൻ്റെ മമ്മിയുടെ പേര് ഹുസുമാനാണ്, എൻ്റെ ഉപ്പാൻ്റെ പേര്. ഇത്തീരുമ്മാന്ന് എഴുതുന്നതാ. എഴുതാൻ നിച്ചല്ല. നിങ്ങളെ ഞാനിന്ന് പഠിപ്പിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഇത്തീരുമ്മ, ഇതാ ഇത്തീരുമ്മാന്ന് എഴുതി കാണുണ്ടോന്നാവോ? ഇത്തീരുമ്മ.
സുലൈഖ സുലൈഖ എഴുതാൻ ചെല്ലാത്തവർക്ക് പിന്നെ അതൊന്നും എഴുതൂല. നിങ്ങൾ വലിയ മുസാബിൻ്റെ നടുക്കലെ കണ്ടാണോ മക്കളെ ബാക്കിയുള്ളോലെ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുക? അതുപോലെ ലൈവിൽ വന്നിട്ട് ഒരു സ്വൈരവും തരാതെ ഞാൻ ഇറങ്ങിപ്പോയി വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഈ കമൻറ്റ് പറഞ്ഞതന്നെ പറയിപ്പിക്കുകയാണ്. നിങ്ങൾ ആളെ വെറുപ്പിക്കുക ലൈവിൽ വന്നാൽ. അതാ ഞാൻ ലൈവിൽ വരാത്തത്. സാനൂണി സൂറനിയും പറ്റിയിട്ടുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അന്ന് മുർഷിമോനെ ചോദിച്ചു. മുർഷിമോനടക്ക് ചോദിച്ചില്ലെങ്കിൽ ഞാൻ മറക്കുള്ളൂ വെച്ചിട്ടേക്കാരല്ലേ. അതൊന്നും കുഴപ്പമില്ല. മുർഷിമോൻക്ക് തിരക്കാണ്. മുർഷിമോൻ മാഷാവാൻ പഠിച്ചിരുന്നു. മാഷ് കുട്ടികളെ മാഷ് ഗവൺമെൻറ്റിക്ക് ആവാൻ വേണ്ടിയിട്ട് ജയിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അത് ഗവൺമെൻറ് വലിയ പുസ്തകം. എനിക്കും ആഗ്രഹമൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ അമ്മാനോട് എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ മക്കളെ, എനിക്ക് ടീച്ചറാവണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ടീച്ചർ? പക്ഷെ ടീച്ചർ പോയിട്ട് മാഷന്നെ ആകാൻ പറ്റിയിട്ട് എന്താ അറിയോ, അപ്പത്തിന് അമ്മമാർ ചടച്ചു. ഓലെ ഓലെ കല്യാണം കഴിഞ്ഞപ്പത്തിനും നമ്മളെ നോക്കാം. പിന്നെ വല്യമ്മക്ക് പേടിയാവും, ഇന്നത്തെ ആരെയും തട്ടിക്കൊണ്ടുപോകുമോ എന്നുള്ള പേടി. സ്കൂളിൽ പറഞ്ഞാക്കാൻ പേടിയായിട്ടാട്ടോ ആ ഭർത്താറാണ് ചുമ്മാ പറയാ. വല്യമ്മ പറഞ്ഞോ, ഇത്ര പഠിച്ചാൽ മതി, എത്ര പഠിച്ചാലും പെൺ പെൺമക്കൾ അടുക്കളയിലാണ്. ഇന്നാ നിങ്ങൾ കേട്ടോളി, പെൺമക്കൾ ആ ഈ പെണ്ണുങ്ങൾ പറഞ്ഞ സാധനം ഇല്ലേ, ഞാനൊരു പെണ്ണാണ്, അടുക്കളയിൽ കഷ്ടപ്പെടേണ്ടോലല്ല, പുറത്ത് പോയി ജോലി ചെയ്യണം വരും. ഇപ്പോഴത്തെ കുട്ടികൾ ജോലിയാണ് പ്രധാനം, മുഖ്യമാണ്. കരിയും പുകയും കൊള്ളണമെന്നില്ല, പഠിച്ച അന്തസ്സിൽ മുന്നോട്ട് പോകണം. അതാണ് ഒരു പെണ്ണും ഒരാണിനും. രണ്ടാൾക്കൊരു വരുമാനമായി കഴിഞ്ഞാൽ സന്തോഷമല്ലേ എൻ്റെ പൊന്നു മക്കളെ. മറ്റൊരാളെ കയ്യിൽ നിങ്ങൾ കുറച്ച് പൈസ അടിക്കാണി കുറച്ച് പൈസ അടിക്കാണി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഇപ്പോഴത്തെ മക്കൾക്ക് പഠിപ്പുള്ളോലെ കല്യാണം കഴിക്കണം എന്നൊറ്റ ഭാഗം. ഏ അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലത്തുള്ള ആഗ്രഹം ഞാൻ പറഞ്ഞു ടീച്ചറാവണം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ടീച്ചറാവാൻ പോയിട്ട് ആ ടീച്ചറാവാം ചെറുപ്പത്തിൽ എനിക്ക് പഠിപ്പില്ലാന്ന് എനിക്ക് ചെറുപ്പത്തിലൊന്നും ആരും പറഞ്ഞു തരാനൊന്നും ഉണ്ടായില്ല. ഇപ്പം ഞാൻ തുല്യത ക്ലാസ്സും പല ക്ലാസ്സും ഫോൺ വന്നതുകൊണ്ട് എനിക്കെല്ലാം പഠിച്ചു. ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ, പഴയ യൂട്യൂബ് ചാനൽ ഞാൻ തന്നെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇതൊക്കെ അറിയോ? ഒരാളെ സപ്പോർട്ടും ഇല്ലാതെ ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ വല്യമ്മാനെ കൊണ്ട് എത്ര ആയിരം സബ്സ്ക്രൈബർ കടന്നിട്ടാണ് വല്യമ്മാനെ കൊണ്ട് ഞാൻ ഇവിടേക്ക് പോയത്. അന്ന് മഴയത്ത് വലിയ എൻ്റെ കയ്യുമ്പോൾ ചളിയായിരുന്നു. അപ്പോൾ വല്യമ്മാനെ കൊണ്ട് ഫോ ഫോൺ പിടിപ്പിച്ചതാണ്. തൈന് തൊഴിലുറപ്പേരവിടെ വെട്ടിയിരുന്നു. അങ്ങനെയാണ് ആ വീഡിയോ അവിടെ പാസ് ചെയ്തത്. വല്യമ്മാനെ ഫോണ് കൊടുത്തതും അത് പടച്ചോൻ്റെ കുതിരത്ത് എല്ലാം ഡിലീറ്റ് ചെയ്തേക്കണം ഒക്കെ പോയിക്കണ് വിചാരിച്ചു. അത് നേരെ ഇൻസ്റ്റാഗ്രാമിലവിടെ കൊണ്ടുപോയി ഇട്ടു.
ഇൻസ്റ്റാഗ്രാമിൽ വൈറലായി, യൂട്യൂബിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോയിട്ടു. അങ്ങനെ ലോകം മൊത്തം സെലിബ്രിറ്റിയായ സെലു കിഷൻ വളപുരാണിത്. എത്രത്തോളം പരിശ്രമിച്ചിട്ട് നിങ്ങളെ മുന്നിൽ ഇരിക്കണ സെലു കിഷൻ വളപുരത്തിന് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ള പരിഹാസം ഇവിടെ അവസാനിപ്പിച്ചിരിക്കണം. മനസ്സിലായോ? ഞാൻ നിങ്ങൾക്ക് എഴുതി കാണിച്ചു തന്നു. ഏ എന്താണ് നിങ്ങൾക്ക് കാണിക്കേണ്ടത് പറഞ്ഞാട്ടി. ഡാൻസ് കളിക്കാൻ പറയുമ്പോൾ ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടാൻ പറയുമ്പോൾ പാട്ട് പാടുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇംഗ്ലീഷ് പറയാൻ പറയുമ്പോൾ ഇംഗ്ലീഷ് പറയുന്നുണ്ട്, ഹിന്ദി പറയാൻ പറയുമ്പോൾ ഹിന്ദി പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് മേലാണ് നമ്മളെ കാര്യം. എന്നാലും എന്നെ നിങ്ങൾ വില കുറച്ച് കാണരുത്. മറ്റുള്ളവരെ എൻ്റെ പേരും പറഞ്ഞ് എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, എത്രത്തോളം വിഷമമുണ്ടാക്കണ കാര്യമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്ക്. നിങ്ങളല്ലേ ഞാൻ. നിങ്ങൾ മറ്റുള്ളവരെ ഇതിൽ കമൻ്റ് ഇട്ടിട്ട് സെലൂന് എഴുതാൻ അറിയില്ല, സെലു പാവാണ്. സെലു അത്ര പാവൊന്നുമല്ല, ആള് കുറച്ച് പുലി തന്നെയാണ്, സിംഹനാണ്, വലിയ സിംഹം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതി കാണിച്ചെന്നു. ഹിന്ദിയിൽ ഞാൻ ചോറുന്നാണ് മക്കളെ.
അല്ല, ഇത്
നെയ്ച്ചോറ്, കടായി ചിക്കൻ, അത് നമ്മളെ നാച്ചുറൽ മുന്തിരി, ഉണക്കമുന്തിരി, പിസ്ത ആയിട്ട്.
നെയ്ച്ചോറ്.
നെയ്ച്ചോറ് ഇപ്പോഴും വെച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് നെയ്ച്ചോറ് അതിൻ്റെ പൊന്നു മക്കളേക്ക് വേണോ? ഇന്നാ നിങ്ങളവിടെ വിളമ്പിക്കുന്നോളേ, അവിടെതാ അവിടെ അമ്മായി അവിടെ ആരുമില്ലെന്ന് പറഞ്ഞു. എന്താ ആരുമില്ലായിരിക്കണോ?
ആവോ, എവിടെ ഞാൻ ഞാൻ ഇങ്ങനെ ഒലക്കേ തൊഴിലപ്പത്തന്നെ പത്ത് മണിക്കാണ് ഉറങ്ങുക.
ഓല് ഉറങ്ങിയിട്ടുണ്ടാവും, അന്വേഷിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളെല്ലാവരും ചോറ് തിന്നോ മക്കളെ?
ഇന്ത്യ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.